തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ എന്താ പറയാ birthday പാർട്ടിയുടെ ഫുൾ പരിപാടിയുടെ സെറ്റാണ്. അക്ഷയ് ബ്രോ ഉണ്ട്, അതേ ആള്, പിന്നെ സദ്ദാം ബ്രോ ഷർട്ടൊക്കെ പോയി സെറ്റ് ആയിട്ടുണ്ട്. ആളാണ് ഫുൾ അറേഞ്ച്മെന്റ്. ആരുമില്ല. അതേതാ റോബിൻ ബ്രോ ഉണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാതും അതിനകത്ത് കിടന്ന് ഉറങ്ങാനുണ്ട്. നമ്മുടെ റൂമിൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ ബാക്ക് ക്യാമറ ഒക്കെ ഓണാക്കി തരാം, നമ്മുടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ കാണിച്ചു തരാം. നൈറ്റീത്തെ പരിപാടികളാണ്. ഇവിടെ ആ ബാക്ക് ക്യാമറ എങ്ങനെ ഓണാക്കണേ?
എന്റെ വേലക്കാരി ജാനു.
എന്റെ അപ്പന്റെ ആ മയില് ഫോൺ പോയടാ.
താ ഇങ്ങനെ മൂത്ത് കിടക്കാന്ന് എനിക്കറിയോ?
എടാ ഫ്രണ്ട് ക്യാമറ ബാക്ക് ക്യാമറ
അടിക്കണം.
ഫെബീല ടാറ്റ മിഷിറ.
ഞാനാണ് വിഷു ഗെയിമിംഗ്. എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്
കാരണം എന്താ ടെൻഷൻ പറയ്.
അവന്റെ അച്ഛൻ ആറു മണിക്ക് വീട്ടിൽ വരുന്നത് പറഞ്ഞതാ.
ആൽഫി ബ്രോ, ജമാലുട്ടൻ, എടിക്ക് ഒന്നിട്ട് വരൂ. ഫേസ് എഡിക്ക് വൈറസ് ഫേസ് റിവൈവൽ ഗെയ്സ്. എടാ അബീസിന് വന്നേ, ഇരുട്ടത്തും കാണാന് ചാനലിടല്ല. എടുത്തടാ അബീസ് ബ്രോ. ഒരുത്തനൂടി ഉണ്ടാന്നല്ലോ. ഓക്കെ, അപ്പൊ തലേ ദിവസത്തെ എല്ലാ അലങ്കോല പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ തന്നെ പിറ്റേ ദിവസം നമ്മുടെ birthday ആയിട്ടുണ്ട്. അപ്പൊ മോളുടെ പേര് അരുവി എന്നാണ്, അരുവി വിമോഷ്. ഓക്കെ, അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നത് എന്താന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേര് നമ്മുടെ മോൾക്കൊരു GIFT കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ അതൊരു കൈച്ചൈനായിരുന്നു, ഒരു ബ്രേസ്ലെറ്റ്. അപ്പോൾ വളരെയധികം സന്തോഷമായി, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എങ്ങനെയത് റിയാക്ട് ചെയ്യാന്നറിയില്ല. അപ്പൊ ഞാൻ എന്തായാലും ആ വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക്.
തരാനുള്ളത് GIFT
ഞങ്ങളെല്ലാരും കൂടി
നമ്മളാകാ.
അവിടെ
ഈ കൂട്ടത്തിൽ ലോക്കിയാണ് പൈസ എടുക്കാത്ത.
ലോക്കി
എന്നാലും കയ്യൊക്കെ വിറക്കില്ല, താലി കെട്ടല്ലേ,
ലോക്കി ലോക്കി കുഞ്ഞു കുട്ടിയുടെ കൊടുത്തിട്ടായിരുന്നത്
കയ്യൊക്കെ വിറക്കണ്ടല്ലോ.
ലോക്കി അവിടെ നിന്ന് അടി ഉണ്ടാക്കി.
ഇങ്ങോട്ട് തിരിച്ചെടുത്തത്, അതിന് തിരിച്ചെടുത്ത്.
ഇങ്ങോട്ട് തിരിച്ച് കയ്യൊക്കെ വിറക്കില്ല.
ലോക്കി പേടിക്കണ്ട. എടാ, അത് തന്നെ ലോക്കഴിക്ക്.
ഇതാരെ കാണിച്ചു പെണ്ണേ?
ലോക്കി അത് കറക്റ്റായി തിരിച്ച് തിരിഞ്ഞു.
ഏ കയ്യടിയടെ.
ചിരിക്കണ്ട് ചിരിക്കണ്ട്.
നിന്റെ മൂടി വിചാർക്കാം.
ലോക്ക് ഇങ്ങോട്ടില്ലേ?
ലോക്ക് ആ കുഴപ്പമില്ല.
ഏ
ലോക്ക് ഇങ്ങനെ.
ലോക്കി.
നമ്മളാ നമ്മളാ ലോങ് ഷോട്ട്.
ഞാനാണ് മെയിൻ. ഓക്കെ, എല്ലാവർക്കും അച്ഛാ അതെന്താ? അങ്ങനെ മൂന്ന് ദിവസം വീട്ടിൽ നിന്ന ശേഷം നമ്മുടെ പിള്ളേർ നൈസായിട്ട് പടിയിറങ്ങുകയാണ്. അപ്പോൾ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ കൂടി മൂന്ന് ദിവസം അവർ നമ്മുടെ വീട്ടിൽ സ്റ്റേ ചെയ്തു. ഒരുവിധം എല്ലാ പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ ഹാപ്പി ആയിട്ടിരുന്നു. ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. ഓക്കെ, അപ്പോൾ വീഡിയോ എൻജോയ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Vimosir T M sign out.